ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീസ് പൂനൂർ. നിർമ്മാണം PNR creations. കുറേ നാളായി സനുവിൻ്റെ കൂടെ ഇരുന്ന് കഴിച്ചിട്ട്. അതുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അവൻ്റെ കൂടെ ഇരുന്ന് കഴിക്കണമെന്നുണ്ടായിരുന്നു അവൾക്ക്. പക്ഷെ അവൻ്റെ ബുക്സ് എടുത്തു വെക്കലും ടിഫിനിടലും ബോട്ടിൽ നിറക്കലൊക്കെ ആയപ്പോൾ അതിന് കഴിഞ്ഞില്ല. അവൻ പോയി കഴിഞ്ഞതും അവൾ കഴിക്കാനിരുന്നു. അന്നേരമാണ് സ്റ്റൗവിൽ വെച്ച വെള്ളം തിളച്ചു മറിയുന്ന ശബ്ദം കേട്ടത്. അരി കഴുകിയിടാൻ വേണ്ടി കിച്ചണിലേക്ക് പോയി. കുറുക്കൻ്റെ കണ്ണുകളോടെ തക്കം പാർത്തിരുന്ന ആ സ്ത്രീ ഡൈനിങ് ഹാളിലേക്ക് വന്നു. നിനക്കെന്നെ കൊല്ലണം അല്ലടി? അപ്പോഴേ പറഞ്ഞ നിന്റെ ആ തള്ളയും തന്നയും പറഞ്ഞയച്ച പോലെ നിന്നെയും പറഞ്ഞയക്കുന്നു. കേട്ടില്ല. ഇനി നീ കണ്ടു തന്നെ അറിഞ്ഞോ. ഇത് വയറ്റി ചെന്നാ പിന്നെ 5 മിനിറ്റ് പോലും തേക്കില്ല നീ. ചോര തുപ്പി ചാവും, ചാവണം. അവളുടെ മരണം അവർ മനസ്സിൽ കണ്ടു. ഉള്ളിൽ സന്തോഷം അലയടിച്ചു. കയ്യിൽ കരുതിയിരുന്ന പോയിസൺ കോഫിയിലേക്ക് കലർത്തി നന്നായിട്ട് ഇളക്കി കൊടുത്തു. മതിയായില്ലെന്ന് തോന്നിയതും ബാക്കിയുള്ളത് കറിയിലേക്ക് ഒഴിച്ച് കലക്കി. പിന്നെ ഒരു സെക്കൻഡ് പോലും അവിടെ നിന്നില്ല. വേഗം ഡോറിന്റെ മറവിലേക്ക് കയറി നിന്ന് കാര്യങ്ങൾ വീക്ഷിക്കാൻ തുടങ്ങി. ഇതൊന്നും അറിയാതെ അവൾ വന്ന് വീണ്ടും കഴിക്കാനിരുന്നു. കപ്പെടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. അവളുടെ വായിൽ കോഫി നിറഞ്ഞു. ഒപ്പാ സ്ത്രീയുടെ മുഖത്ത് വിജയിച്ചിരിയും. ഒരു കവിളെടുത്തതേയുള്ളൂ. അപ്പൊ തന്നെ ചുമരികയും വായിലെ കോഫി മുഴുവൻ പുറത്തേക്ക് തുപ്പിത്തെറിപ്പിക്കുകയും ചെയ്തവൾ. നിന്നെ താജ് ഓർക്കുന്നുണ്ടാവും. നമുക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും നമ്മൾ ഓർക്കുമ്പോഴാണത്രേ ഭക്ഷിക്കുന്ന നേരത്തെ ചുമയുണ്ടാവുക. ഒരിക്കൽ ക്യാൻറ്റീനിൽ നിന്ന് ഇങ്ങനെ സംഭവിച്ചിരുന്നു. അന്ന് നുസ്ര പറഞ്ഞ് ഓർമ്മ വന്നവൾക്ക്. എന്തുകൊണ്ടോ പിന്നെ കഴിക്കുന്ന പോയിട്ട് കുടിക്കാൻ പോലും തോന്നിയില്ല. എണീറ്റ് വായ കഴുകി വന്നു. നേരത്തെ ഒരു വട്ടം കൈയിട്ട ഫുഡാണ്, അതുകൊണ്ട് അടച്ചൊന്നും വെച്ചില്ല. എടുത്തുകൊണ്ടുപോയി കളഞ്ഞ് പാത്രം കഴുകി വെച്ച് തിരിച്ച് ഡൈനിങ് ഹാളിലേക്ക് നടക്കുമ്പോൾ മിററിലൂടെ വാതിലിന്റെ മറവിൽ നിൽക്കുന്ന സ്ത്രീയെ കണ്ടു. ഇവരെന്താ ഒളിച്ചു നിൽക്കുന്നേ? അവൾ സംശയത്തോടെ അവരെ നോക്കി. കയ്യിൽ കിട്ടിയ ഇരയെ നഷ്ടപ്പെട്ടു പോയ ചെന്നായിയുടെ അവസ്ഥയായിരുന്നു അവർക്ക്. കയ്യും മുഖവുമൊക്കെ മുറുക്കി വല്ലാത്ത അമർഷത്തിലായിരുന്നു. അവളെ കണ്ടതും ആ ഭാവം മാറി. വെപ്രാളം നിറഞ്ഞു. ധൃതിപ്പെട്ടവിടുന്ന് പൊയ്ക്കളഞ്ഞു. അവളെക്കുറിച്ച് ചിന്തിക്കാനും നിന്നില്ല. തല പെരുപ്പിക്കാൻ വയ്യ, അതാ കാര്യം. TV on ചെയ്ത് ചാനൽ മാറ്റി കളിച്ചുകൊണ്ടിരുന്നു. എടാ, എല്ലാവരെയും പോലെ തകർന്നു പോകുന്ന ഞാൻ വിചാരിച്ചിരുന്നു. ഒപ്പം നിന്നെ മനസ്സിലാക്കുന്നു. അല്ലാണ്ട് പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ലടാ. മനസ്സിലാക്കിയതുകൊണ്ട് മാത്രം ആയില്ലല്ലോ എബി, സ്നേഹിക്കാൻ കൂടി കഴിയണ്ടേ? എൻ്റെ ഒപ്പം ജീവിക്കാൻ കൂടി പറ്റണ്ടേ അവൾക്ക്? ഞാനൊരിക്കലും അവളെ കുറ്റം പറയില്ല. ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു. അവളുടെ സ്ഥാനത്ത് ഏത് പെണ്ണായാലും ഇതേ ചെയ്യുള്ളൂ. നീ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. അമനും താജൊക്കെ ആയിട്ട് മുന്നിലേക്ക് എത്തുന്നതിന് മുമ്പേ അവളുടെ മനസ്സിൽ ഞാനുണ്ട്. അതും ആരായിട്ട്? റമിയുടെ സൂപ്പർ ഹീറോ ആയിട്ട്. ഒരു രൂപം സങ്കല്പിച്ചിരുന്ന അവളെനിക്ക് അതിനോട് ബഹുമാനം ആദരവ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരിക്കലും അതിനപ്പുറത്തേക്ക് മറ്റൊന്നും ഉണ്ടായിട്ടില്ല. സ്വപ്നത്തിൽ പോലും കാമുകനായിട്ടോ ഭർത്താവായിട്ടോ കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ ഇത്രയും നാളും തേടിക്കൊണ്ടിരിക്കുകയും ചെയ്തു. ഒരു 100 വട്ടം എന്നോട് പറഞ്ഞതാ, എല്ലാം അറിഞ്ഞിട്ട് ഞാൻ മറച്ചു വെച്ചില്ലേന്ന്. അതിൻ്റെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവുന്ന ഞാൻ കരുതിയത്, പക്ഷേ ഉണ്ടായില്ല. അതെന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞ്.
പിന്നീട് ചിന്തിച്ചപ്പോൾ മനസ്സിലായി, ഇനിയൊരു വാക്കുകൊണ്ട് പോലും അവളെൻ്റെ മുന്നിൽ ശബ്ദമുയർത്തുകയോ എതിർത്ത് സംസാരിക്കുകയോ ചെയ്യില്ലെന്ന്. കാരണം അത്രയ്ക്ക് വലിയ സ്ഥാനം അവളുടെ മനസ്സിൽ എനിക്കുള്ളത്. അല്ല, റെമി ഉണ്ടാക്കിയെടുത്ത്. എടാ, എന്നിട്ടിനെന്താ നിന്റെ തീരുമാനം? അവൾ കൊടുത്ത വാക്കിൻ്റെ പേരിൽ പോവുകയോ തടയുകയോ തിരിച്ചു വിളിക്കുകയോ ചെയ്തില്ല. പക്ഷെ എത്ര നാളാടാ ഇങ്ങനെ? എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്നേക്കുമായിട്ട് പിരിയാനാണോ? ഞാൻ പറഞ്ഞല്ലോ, എന്നെ സ്നേഹിക്കണമെന്നോ എൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നോ അവളെ ഞാൻ നിർബന്ധിക്കില്ല. അതിനെനിക്ക് കഴിയില്ല. എനിക്ക് വലുത് അവളുടെ സന്തോഷമാണ്. അതിന് ഞാൻ എന്തും ചെയ്യും. അവൾ തീരുമാനിക്കുന്ന എന്തിന് ഞാൻ നിന്നുകൊടുക്കും. താജ്, നീ? എബി വീണ്ടെന്തോ ചോദിക്കാനൊരുങ്ങി. പക്ഷെ കേൾക്കാനും പറയാനൊന്നും അവൻ നിന്നില്ല. വേഗം എബിയുടെ അടുത്തുനിന്നും പോയി കളഞ്ഞു. രാത്രിയിൽ കിച്ചൺ ക്ലീൻ ചെയ്യുമ്പോൾ വേസ്റ്റ് ബിന്നിന്റെ കീഴിൽ ഒരു ചെറിയ ബോട്ടിൽ കണ്ടവൾ ഒറ്റ നോട്ടിൽ തന്നെ സംശയം തോന്നി. അതുകൊണ്ട് കയ്യിലെടുത്ത് സൂക്ഷിച്ച് നോക്കി. ഓ, അപ്പം നിന്നെ കൊല്ലാനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങി ഇവിടെ. സനു സ്ലാബിലിരുന്ന് ഫ്രൂട്ട്സ് കഴിക്കായിരുന്നു. വേഗം ഇറങ്ങി വന്ന് അവളുടെ കയ്യിൽ നിന്നത് വാങ്ങിച്ചു. ഒന്ന് തിരിച്ചു മറിച്ച് നോക്കിയതേ ഉള്ളൂ, അവന് കാര്യം മനസ്സിലായി. അപ്പോ രാവിലെ? അവളുടെ മനസ്സിലേക്ക് രാവിലെ ആ സ്ത്രീ മറഞ്ഞു നിന്നും തന്നെ കണ്ടപ്പോൾ വെപ്രാളപ്പെട്ടത് ഓടിയെത്തി. രാവിലെ എന്താ ഉണ്ടായത്? സനുവിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിട്ടില്ല, കഴിക്കാനിരുന്ന എന്ന് തുടങ്ങി അവൾ കഴിക്കാനിരുന്നു തൊട്ട് ആ സ്ത്രീയെ വാതിലിൻ്റെ ഇടയിൽ കണ്ടുവരെയുള്ള കാര്യം പറഞ്ഞു കൊടുത്തു. ആരുടെ പ്രാർത്ഥനയാ നിന്റെ പൊള്ള്? താജിൻ്റെതാവും. നിന്റെ ശബ്ദം നിടറിയാൽ പോലും സഹിക്കാൻ കഴിയില്ല അവന്. ഇവിടെ നിന്റെ ജീവൻ ആപത്തിലാണെന്ന് അവന് നന്നായിട്ടറിയാം. അടുത്തൊന്നും രക്ഷിക്കാൻ കഴിയില്ലല്ലോ, അത് നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. അവിടെ ഇരുന്ന് മനോരുകി പ്രാർത്ഥിക്കുന്നുണ്ടാവും നിനക്ക് വേണ്ടി. അതുകൊണ്ടാ നീ ഇപ്പോഴും ജീവനോടെ ഉള്ളത്. ഇല്ലേൽ ഇപ്പം ആറടി മണ്ണിനകത്തായനെ. അത് മാരകമായിട്ടുള്ള ഈ വിഷം വയറ്റിലേക്ക് ചെന്ന്. അവളൊന്നും മിണ്ടിയില്ല. സത്യം പറഞ്ഞാൽ നാവനക്കാൻ കഴിഞ്ഞില്ല. ഉള്ളിൽ ഭയം ഉറഞ്ഞുകൂടിയിരുന്നു. രാവിലെ അത് കഴിച്ചിരുന്നെങ്കിലോ. ആ ചുമച്ച് തുപ്പിയെ നേരത്തെ സ്തുതിച്ചു അവൾ. എന്തായാലും നീ ഒന്നും മിണ്ടാത്തേ? താജിനെ പറഞ്ഞോണ്ടാവൂലേ തലനാരിഴക്കാൻ നീ രക്ഷപ്പെട്ടത്. അത് കഴിച്ചിരുന്നെങ്കിലുള്ള അവസ്ഥ എന്താവുമായിരുന്നു? നിന്നോടൊക്കെ എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. നിനക്കിത് വേണമെന്നേ ഞാൻ പറയുള്ളൂ. സംരക്ഷിക്കാൻ ആളുണ്ടാവുമ്പോൾ നിനക്കതിൻ്റെ വില അറിഞ്ഞില്ല. ഇറങ്ങി വന്നേക്കുന്ന അവിടുന്ന്. സത്യം പറയട്ടെ, നീ താജിൻ്റെ അടുത്തായിരുന്നപ്പോൾ എനിക്ക് നിന്നെക്കുറിച്ച് ആദ്യപ്പെടേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല ലൈലു. എപ്പോഴും സമാധാനിച്ചിട്ടേ ഉള്ളൂ ഞാൻ. കൊല്ലുന്ന പോയിട്ടൊന്ന് നോക്കാൻ ധൈര്യപ്പെട്ടിട്ടുണ്ടോ ഇവരൊക്കെ നിന്നെ? അത്രയും ഭയമായിരുന്നു നിന്റെ ശത്രുക്കൾക്ക് താജിനെ. അത്രയ്ക്കുണ്ടായിരുന്നു താജിന് നിന്നോടുള്ള ലവും കെയറിങ്ങൊക്കെ. ഒന്നും പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ആയിരുന്നെങ്കിൽ ആ സ്വർഗം വിട്ടി നരകത്തിലേക്ക് വരില്ലായിരുന്നു നീ. അനുഭവിച്ചോ? എത്ര നാൾ എനിക്ക് നിന്നെ ഇങ്ങനെ സംരക്ഷിക്കാൻ കഴിയുന്നറിയില്ല. കഴിയുന്നിടത്തോളം സംരക്ഷിക്കാൻ ഞാൻ. സനുവിന് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അത് അവൾക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്നുള്ള ഭയം കാരണമാണ്. പിന്നെയൊന്നും മിണ്ടിയതേയില്ല അവൻ. കയ്യും മുഖവും കഴുകി മുകളിലേക്ക് കയറിപ്പോയി. സനു പറഞ്ഞതൊക്കെ അവൾക്ക് കൊള്ളേണ്ടിടത്ത് തന്നെ കൊണ്ടിരുന്നു. മനസ്സിലേക്ക് താജിൻ്റെ മുഖവും ഈ കഴിഞ്ഞുപോയ നാളുകളും കടന്നു വന്നു. വേദനയോടെ കണ്ണ് നിറച്ചു നിന്നവൾ.
അങ്കിൾ എത്ര നാളായി കണ്ടിട്ട്? കാണാത്ത പോട്ടെ, വിളിക്കുന്നില്ലേ ഇപ്പോൾ? ഞാൻ വിചാരിച്ച് നമ്മളെയൊക്കെ പാടെ മറന്നെന്ന്. വൈകുന്നേരം വീടിനടുത്തുള്ള ലൈബ്രറിയിൽ പോയി വരുമ്പോൾ അപ്രതീക്ഷിതമായി അവൾ വക്കീലങ്കിളിനെ കണ്ടുമുട്ടി. അവളുടെ മുഖത്ത് സന്തോഷവും പരിഭവമൊക്കെ ഒരുപോലെ നിറഞ്ഞു. മറന്നുപോയത് നീയല്ലേ? കല്യാണത്തിന് പോലും വിളിച്ചില്ല. അതെങ്കിൽ കല്യാണം വേണ്ട മോളെ, ഞാനെല്ലാം അറിഞ്ഞതാ. സനുവിനെ കണ്ടിരുന്നൊരിക്കൽ അവൻ പറഞ്ഞു എന്നോട് കാര്യങ്ങളൊക്കെ. ഞാൻ നിന്നെ കാണാനിരിക്കുകയായിരുന്നു. നിന്റെ പിറന്നാൾ മറന്നോന്നല്ല കേട്ടോ, ആകെ തിരക്കിലായിരുന്നു. ഒന്ന് വിളിച്ച് വിഷയാന്ന് പറഞ്ഞാൽ നിന്റെ നമ്പരുമില്ല കയ്യിൽ. അന്ന് കാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ നിന്റെ നമ്പര് മാറിയ കാര്യവും സനു പറഞ്ഞിരുന്നു. എന്നിട്ടും ഞാൻ നമ്പർ വാങ്ങിക്കാൻ വിട്ടുപോയി. നിനക്ക് വിൽപ്പത്രം വേണ്ടേ? അതിനി എൻ്റെ കയ്യിലല്ല, നിന്റെ കയ്യിലായിരിക്കേണ്ടത്. പ്രോപ്പർട്ടീസ് എല്ലാം നിന്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യണ്ടേ? വിൽപ്പത്രം അതിന് വാല്യൂ ഇല്ല അങ്കിൾ. അവൾ നടന്ന എല്ലാ കാര്യങ്ങളും അങ്കിളിനോട് പറഞ്ഞു. ഫേക്ക് ഡോക്യുമെന്റ്സ് ഉണ്ടാക്കി പ്രോപ്പർട്ടീസ് കൈമാറ്റം ചെയ്യുന്ന ഇപ്പോൾ വ്യാപകമായിട്ടുണ്ട്. അന്ന് എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുക എന്നുള്ള തോന്നലുണ്ടായിരുന്നു. പക്ഷേ സജ്ജാദ് അത്രത്തോളം ചിന്തിക്കില്ലെന്ന് കരുതി. എനിക്ക് തെറ്റുപറ്റിപ്പോയി. നിന്നോടൊന്ന് കൂടുതൽ ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ മതിയായിരുന്നു. ഇല്ലെങ്കിൽ നഷ്ടമൊന്നും സംഭവിച്ചില്ലല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. മാത്രമല്ല തൽക്കാലത്തേക്ക് അവൻ്റെ ശല്യമൊന്ന് ഒഴിഞ്ഞു കിട്ടി. ഒന്നുമില്ലെങ്കിൽ ആ തള്ളയത് പറഞ്ഞാലും ഭീഷണിപ്പെടുത്താൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇനി നിന്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്യണ്ടേ? അതിനെയൊന്നും ആവശ്യമുണ്ടെന്ന് തോന്നില്ല അങ്കിൾ. കാരണം വിശ്വാസമുള്ള കൈകളിലാണ് ഇപ്പം അതൊക്കെ ഉള്ളത്. അല്ല, അതൊക്കെ ഇനി അവൻ എൻ്റെ പേരിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ഉപ്പ അങ്ങനെയാ പറഞ്ഞ്. എല്ലാം എൻ്റെ തന്നെയാണെന്ന്. എനിക്കൊന്നും വേണ്ട. എൻ്റെ സ്വത്ത് മുതലൊക്കെ സനുവാ. അവൻ വലുതാകുമ്പോൾ അവന് കൊടുക്കാൻ പറയാനില്ല. അവൻ ചതിക്കില്ല, വിശ്വസിക്കാം. അവൾ പറഞ്ഞു. താജിനെ പറഞ്ഞുകൊണ്ട് എന്തോ വക്കീൽ മറുപടിയൊന്നും പറയാതെ മൗനം പാലിച്ചു. അങ്കിളെന്താ ഒന്നും മിണ്ടാത്തേ? ഏയ് ഒന്നുമില്ല. അങ്കിൾ, ഞാൻ കാര്യം ചോദിക്കട്ടെ? തമാശയാ? തമാശയോ? ആ അങ്കിളെന്താ ഇതുവരെ കല്യാണമൊന്നും കഴിക്കാത്തെ? വയസ്സ് ഇത്രയായില്ലേ, വേണ്ടാന്ന് വെച്ചാണോ? ഇന്നലെ രാത്രി എന്തോ സംസാരിക്കുമ്പോൾ അങ്കിളുടെ കാര്യം വന്നു വീണു. പിന്നെ എൻ്റെയും സനുവിൻ്റെയും ചർച്ച ഇതിനെപ്പറ്റിയായി. അവൻ പറയുവാ അങ്കിളുടെ വല്ല പ്രേമ നൈരാശ്യവും ആയിരിക്കുമെന്ന്, അതാ കെട്ടാണ്ട് നിൽക്കണേന്ന്. ആണോ അങ്കിളെ? അവൾ കുസൃതിയായി ചിരിച്ചു. അവൾക്ക് തമാശയായിരുന്നെങ്കിലും വക്കീലിന് ആ ചോദ്യം നെഞ്ചിൽ തന്നെ കൊണ്ടിരുന്നു. പക്ഷേ ആ വേദന അവൾക്ക് മുമ്പിൽ കാണിച്ചില്ല. തമാശയായി തന്നെ കണ്ട് പോടിയെന്ന് പറഞ്ഞ അവളുടെ കൈക്കൊരു അടിവെച്ച് കൊടുത്തു. എന്നെ തല്ലിയൊന്നും വേണ്ട, ആരാതെനിക്കറിയാം. ഒരിക്കലും ഉപ്പി അങ്കിൾ സംസാരിക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ടല്ലോ. എന്ത് കേട്ടെന്ന്? അങ്കിൾ പ്രണയിച്ച പെണ്ണിന് അങ്കിളിന് കിട്ടിയില്ലെന്ന്, ആ സുന്ദരിയൊരു സുന്ദരം വന്ന് കൊത്തിക്കൊണ്ടുപോയെന്ന്. നിനക്കിത്തിരി കൂടുന്നുണ്ട് കേട്ടോ. അല്ല, നീ എപ്പോ വന്നു? ഇനി എന്നാ പോകുന്നേ? അവിടെ സന്തോഷമാണോ നിനക്ക്? ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായ വിവാഹം ചെയ്തൊക്കെയല്ലേ, അതുകൊണ്ടാ ചോദിച്ചത്. ഹാപ്പിയാണോ മോള്?
അങ്കിൾ, ഞാൻ ആ വീട് വിട്ട് വന്ന ഇനി അങ്ങോട്ട് പോകുന്നില്ല. ഇവിടെ തന്നെ ഞാനിനി എൻ്റെ വീട്ടിൽ തന്നെ. എന്ത് വീട് വിട്ട് വന്നാണെന്നോ? വക്കീൽ ഞെട്ടിയിരുന്നു. എന്താണോ ഭയന്ന് അത് തന്നെ സംഭവിക്കാൻ പോവുകയാണോ? വക്കീൽ നെഞ്ചിരിപ്പോടെ അവളെ നോക്കി നിന്നു. അതെ അങ്കിൾ, ഇനി ഞാൻ പോയില്ല വീട്ടിലേക്ക്. എനിക്കതിന് കഴിയില്ല. അവിടെ കഴിയാൻ എനിക്ക് വയ്യ. ഞാനൊരാളെ പ്രണയിച്ചിരുന്ന അങ്കിളിനെ അറിയില്ലേ? ആ, ബാംഗ്ലൂരിലല്ലേ? ആ പയ്യനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലെങ്കിലും നീ നിന്റെ പ്രണയത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ ബാംഗ്ലൂരിൽ പോയി മുന്നേ സേവ് ചെയ്തൊക്കെ അതിൻ്റെ ഭാഗമല്ലേ? എന്തിനാ മോളെ ഇപ്പം അതൊക്കെ ഓർക്കുന്നത്? നിനക്ക് ആ വീട്ടിൽ കഴിയുള്ള തടസ്സം നിന്റെ പ്രണയമാണോ? അവനെ ഓർക്കുന്നുണ്ടാണോ നിനക്കൊരു ജീവിതം തുടങ്ങാൻ കഴിയാത്തത്? ആദ്യമൊക്കെ അത് തന്നെയായിരുന്നു കാരണം. അവനെ മറക്കാനോ അവനെ ഉൾക്കൊള്ളാനോ പറ്റുന്നില്ലായിരുന്നു. പതുക്കെ പതുക്കെ ഞാൻ മറന്നു തുടങ്ങിയതാ. അല്ല, അവനിലൂടെ ഞാൻ അവനെ കണ്ടു. അവൻ എനിക്ക് അവൻ തന്നെയായിരുന്നു. പതിയെ ഞാൻ അവനെ ഉൾക്കൊള്ളാൻ തുടങ്ങിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇല്ല, കഴിയില്ല. ഞാൻ സ്നേഹിച്ചിരുന്ന ആരെയാണെന്ന് അറിയോ അങ്കിളിന്? അത് അവൻ്റെ സഹോദരനെയാണ്. താജ് ബംഗ്ലാവിൽ മേയർ താജുദ്ദീൻ്റെ മറ്റൊരു മകൻ റമീൻ മുംതാസ്. അവനെ ഞാൻ പ്രണയിച്ച് എന്നിട്ട് വിവാഹം ചെയ്തോ അവനെ. എല്ലാം അറിയാതെ സംഭവിച്ചതാ. പക്ഷെ ഇപ്പം എല്ലാം അറിഞ്ഞില്ലേ? ഇനി ഞാനെങ്ങനെ അവിടെ താജിൻ്റെ ഭാര്യയായിട്ട്? ഇല്ല, കഴിഞ്ഞില്ല എനിക്ക്. ഇനി കഴിയില്ല. അതുകൊണ്ടാണ് അവിടെ വിട്ട് പോന്ന്. അവൾ വേദനയോടെ പറഞ്ഞു. എല്ലാം കേട്ട് വക്കീൽ തരിച്ചു നിന്നു. കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. നെഞ്ചിലേക്കൊരു മിന്നൽ പിണർപ്പ് പാഞ്ഞു കയറിയതുപോലെ തോന്നിയ അയാൾക്ക്. അങ്കിൾ, എനിക്കറിയില്ല ഞാൻ ചെയ്തത് തെറ്റാണോന്ന്. സനു പറയുന്ന ആണെന്ന്. ഞാൻ ആരെക്കുറിച്ച് ചിന്തിച്ചില്ലെന്ന്. ചിന്തിച്ചു, അവനെക്കുറിച്ച് ചിന്തിച്ചു. എൻ്റെ മുന്നിൽ അവനവൻ്റെ മുന്നിൽ എനിക്കോ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ വന്ന്. ഇനി ഡിവോഴ്സ് അതാ മുന്നിലുള്ളത്. അതിന് അങ്കിളെന്നെ സഹായിക്കണം. മോളെ. അങ്കിൾ എതിർപ്പൊന്നും പറയരുത്. അങ്കിളെങ്കിലും എൻ്റെ ഒപ്പം നിൽക്കണം. ഞാൻ എന്താ നിന്നോട് പറയേണ്ടത്? എന്ത് പറഞ്ഞാലും അത് നിനക്ക് മനസ്സിലാവില്ല. മനസ്സിലാക്കില്ല നീ. കാരണം അങ്ങനെ ഒരു അവസ്ഥയിലാണ് നീ ഇപ്പോൾ ഉള്ളത്. മനസ്സാകെ കലങ്ങി മറിഞ്ഞൊരു നേരം. ഇങ്ങനൊരു നേരത്തെ ഒരു തീരുമാനം വേണ്ടെന്നേ അങ്കിളിന് പറയാനുള്ളൂ. പിന്നീട് വിഡ്ഢിത്തായെന്ന് തോന്നിയേക്കാം. അതോർത്ത് ദുഃഖിച്ചെന്നും വരാം. അതുകൊണ്ടാ പറയുന്നത്, നീ ഒന്ന് നന്നായിട്ട് ആലോചിക്കേ. പക്ഷേ ഒരുപാട് ചിന്തിച്ചു കൂട്ടി മനസ്സിൻ്റെ വേദനയും ഭാരമൊന്നും വർദ്ധിപ്പിക്കരുത്. സമാധാനമായിട്ട് വേണം എന്തും ചെയ്യാൻ. എപ്പോഴും സന്തോഷമായിരിക്കണം. ഇപ്പം അങ്കിള് പോവാ, അല്പം തിരക്കുണ്ട്, പിന്നീട് കാണാം. വക്കീൽ കാറിൽ കയറി. അത് മുന്നോട്ട് പോകുന്ന നോക്കി നിന്നവൾ. അവരെവിടെ? കിച്ചണിലേക്ക് പോകുന്നുണ്ട്, ഇപ്പം വരും. അതിനു മുന്നേ കാര്യങ്ങൾ നടത്തണല്ലേലു. ആ, നീ വാ. അവളും സനു ആ സ്ത്രീയുടെ മുറിയിലേക്ക് കയറി. ബെഡ്ഷീറ്റിലും ബ്ലാങ്കറ്റിലും ടവലിലും വേണ്ട മുറിയിലെ സകല സാധനങ്ങളിലും നായ്ക്കുർണപ്പൊടി വിതറി വെച്ച്. ടേബിളിൽ അവരുടെ ഫോണുണ്ടായിരുന്നു. സനു ഇതെടുത്ത് സ്വിച്ച് ഓഫ് ചെയ്ത് കട്ടിലിനടിയിലേക്ക് ഇട്ടു. ഇത് മതിയില്ലു, ഇത് വളരെ ചെറുതായി പോയി. വലുതെന്തെങ്കിലും നോക്കായിരുന്നു. ഇല്ല, ഇന്നത് മതി, അടുത്ത നാളെ. അങ്ങനെ ഓരോ ദിവസം ഓരോന്ന്. ഞാൻ പറഞ്ഞ മറന്നോ നീ? കൊല്ലില്ല, പകരം കൊല്ലാതെ കൊല്ലുന്നു. അതാ ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ ഇതിനേക്കാൾ വലുതെടുക്കാം. ഇപ്പം നീ വാ. എങ്ങാനും നമ്മളിവിടെ കണ്ട അവർക്ക് കാര്യം മനസ്സിലാവും. വക്രബുദ്ധിയുടെ ആശാത്തിയാ.
അവർ വരുന്നതിന് മുന്നേ രണ്ടുപേരും പുറത്തേക്കിറങ്ങി സൈഡിലുള്ള കർട്ടൻ്റെ മറവിൽ നിന്നു. അവർ റൂമിലേക്ക് കയറിയതും അവൾ റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്യുകയും റൂമിലെ ബ്രേക്കർ ഓഫ് ചെയ്യുകയും ചെയ്തു. സനു ഓടിപ്പോയി പുറത്തുനിന്ന് റൂമിലേക്കുള്ള ടാപ്പ് ഓഫ് ചെയ്ത് വെച്ചു. 2 മിനിറ്റ് കടന്നുപോയില്ല, മുറിക്കകത്തുനിന്ന് നിലവിളി അലർച്ച അട്ടഹാസവുമൊക്കെ ഒരുപോലെ ഉയരാൻ തുടങ്ങി. അതിൻ്റെ ഒപ്പം തന്നെ സാധനങ്ങൾ വീഴുന്ന ശബ്ദവും ഡോറ് തല്ലിപ്പൊളിക്കുന്ന ശബ്ദവും എല്ലാം കേട്ട് പുറത്തുനിന്ന് സനുവിൻ്റെ അവളുടെയും പൊട്ടിച്ചിരി ഉയർന്നു. വാലേലു, ഇനി സുഖമായിട്ട് ഉറങ്ങാം, അവിടെ കിടക്കട്ടെ അവര്. രാവിലെ ആവത്ത് തുറക്കണ്ട, ദേഹം മുഴുവൻ ചൊറിച്ചിൽ. ഒന്ന് ടവലെടുത്ത് തുടച്ചാൽ ചൊറിച്ചിൽ കൂടും. എന്നാ ദേഹം നനച്ചിളെന്ന് വെച്ചാലോ ഒരു തുള്ളി വെള്ളവുമില്ല. ഒപ്പം കൂറ്റാകൂറ്റി ഇട്ടു. ഫ്ലാഷ് ഇടാൻ ഫോൺ തപ്പിയാൽ അതുപോലും കിട്ടില്ല. ആഹാ, ഇത്രയും പൊളിയായിട്ടുള്ള അവസ്ഥ ഈ ജീവിതത്തിൽ വേറെ ഉണ്ടായിക്കാണില്ല അവർക്ക്. സനുവിൻ്റെ മുഖത്ത് പുച്ഛമായിരുന്നു. അവളേക്കാൾ പകയായിരുന്നു അവന് ആ സ്ത്രീയോട്. അവളെയും കൂട്ടി റൂമിലേക്ക് നടന്നവൻ. ലൈല പറഞ്ഞ കാര്യങ്ങളൊന്നും വക്കീലിനെ വിട്ട് പോയിട്ടില്ലായിരുന്നു. അതിലെ മുംതാസ് എന്ന പേരായിരുന്നു മനസ്സ് നിറയെ. ഒരു കാലത്ത് താൻ നെഞ്ചിൽ കൊണ്ട് നടന്നവൾ, ആദ്യമായും അവസാനമായും പ്രണയം തോന്നിയ പെണ്ണ്, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ച സുന്ദരി. പക്ഷേ വിധി അത് മറ്റൊന്നായി പോയി. കാലത്തിൻ്റെ നീക്കത്തിൽ അവൾ മറ്റൊരു പുരുഷന് സ്വന്തമായി, അവൾ പ്രണയിച്ച പുരുഷന്. എന്നിട്ട് അവൾക്കൊരു ജീവിതമില്ലാതെ പോയി. ഇന്നിതാ ലൈലയും ആ പാതയിൽ തന്നെ. അന്ന് താജുദ്ദീൻ, ഇന്നവൻ്റെ മകൻ. പക്ഷെ അത് അമനല്ല, റമീനാണ്. റമി കാരണമാണ് ലൈലയ്ക്ക് ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നത്. റമിയുടെ ഓർമ്മകളിൽ ജീവിക്കാൻ വേണ്ടി അവൾ അമനെ ഉപേക്ഷിച്ച് വന്നിരിക്കുന്നു. വിധി എന്തേ ആ കുടുംബത്തോട് ഇങ്ങനെയായിപ്പോയി. അന്ന് എത്ര അകറ്റിയതാ, എന്നിട്ടും വർഷങ്ങൾക്കിപ്പുറം കണ്ടുമുട്ടുകയും അടുക്കുകയും ചെയ്തിരിക്കുന്നു. അതും റമിയിലേക്ക് എത്തിയവളെ വിധി തട്ടിത്തെറിപ്പിച്ചു, അമനിലേക്ക് തന്നെ എത്തിച്ചു. ഒരുപക്ഷെ ഇതിനൊക്കെയാവും യഥാർത്ഥ വിധിയെന്ന് പറയുന്നത്. അതാരും മനസ്സിലാക്കുന്നില്ല. മുംതാസ് ഒറ്റക്കാണ് ഒറ്റക്കാണെന്ന് പറയുമ്പോഴും മനസ്സിനൊരു സമാധാനമുണ്ടായിരുന്നു, റമി അവൾക്കൊപ്പം ഇല്ലേ എന്ന്. പക്ഷേ ഇപ്പോൾ എങ്ങനെ സഹിച്ചിട്ടുണ്ടാവും അവൾ സ്വന്തം മകൻ്റെ വിയോഗം? എവിടെയായിരിക്കും അവളിപ്പോൾ? ആരായിരിക്കും കൂട്ടിനുള്ളത്? എന്തേ ഇത്രയ്ക്കായിട്ടും താജുദ്ദീൻ അമൻ അവളെ തിരികെ വിളിക്കുന്നില്ല? എത്രയും പെട്ടെന്ന് എല്ലാം ഒന്ന് ശരിയായ മതിയായിരുന്നു. വക്കീൽ കണ്ണുകൾ ഇറുകെ അടച്ചു. രാവിലെ എണീറ്റ് അവൾ ആദ്യം പോയത് അവരുടെ മുറി തുറക്കാനാണ്. സനു അവളുടെ പിന്നാലെ ചെന്നു. അവരെ കണ്ട് അവളുടെ മുഖത്ത് വിജയച്ചിരി നിറഞ്ഞു. ധരിച്ചിരിക്കുന്ന നൈറ്റി അവിടുന്ന് ഇവിടുന്ന് കീറി കളഞ്ഞിട്ടുണ്ട്. മുഖവും ദേഹവുമൊക്കെ ചുമന്ന് തിണർത്തിയിട്ടുണ്ട്. ചില ഭാഗത്തുനിന്ന് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് സ്കിൻ പൊട്ടി ചോരൊലിക്കുന്നുണ്ട്. മുറിയിൽ കാറ്റും വെളിച്ചൊന്നും ഇല്ലാത്ത കാരണം ആകെ വിയർത്ത് കുളിച്ച് ഒരു മൂലക്ക് വീണ് കിടന്നിട്ടാണുള്ളത്. പാതി ബോധമേ ഉള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ ഗർജന ഉയർന്നേനെ. അവൾ സനുവിനെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ അവരോടൊരു ഇത്തിരി ദയയോ ചെയ്തതിൽ കുറ്റബോധമൊന്നും ഉണ്ടായില്ല. പകരം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ലെന്ന ഭാവമായിരുന്നു. അതവളെ കൂടുതൽ സന്തോഷപ്പെടുത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.